എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളോട് നിങ്ങളുടെ പ്രണയിതാവ് എപ്പോഴെങ്കിലും പറയുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ മനസ്സിലാക്കി തരികയാണ്, നിന്നോട് എനിക്ക് സ്നേഹക്കുറവൊന്നുമില്ല, പക്ഷേ എപ്പോഴും പഴയതുപോലെ കൂടെയുണ്ടാവാൻ സാധിക്കില്ല. സംസാരിക്കും, പക്ഷേ പഴയതുപോലെ സമയം തരാൻ പറ്റില്ല. മുമ്പ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കേൾക്കുവാൻ വലിയ താല്പര്യമുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ അക്കാര്യങ്ങളെല്ലാം ഇപ്പോൾ പറയുമ്പോൾ തന്നെ വഴക്കിടാൻ തുടങ്ങും. ചെറിയ ചെറിയ കാര്യങ്ങളിലും വലിയ പ്രശ്നങ്ങളുണ്ടാക്കി വഴക്കിടാൻ തുടങ്ങും. ഇതിൻ്റെ എല്ലാം പുറകിൽ കാരണമെന്തായിരിക്കും? ഒന്നുകിൽ മറ്റൊരാൾ ഇടയിൽ വന്നു, നിങ്ങളിൽ അവർക്ക് ബോറടിച്ച് തുടങ്ങി. അവർ നിങ്ങൾ തന്നെ സ്വയം ഒഴിഞ്ഞു പോകാനായി അവസരമുണ്ടാക്കി തരികയാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം നിർബന്ധിക്കുകയാണ്. അങ്ങനെ നിങ്ങളായി ഒഴിഞ്ഞു പോയാൽ അവന് അല്ലെങ്കിൽ അവൾക്ക് ചതിച്ചു എന്ന പേരും കിട്ടില്ലല്ലോ. പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, സമയത്തിനൊത്ത് മനുഷ്യരുടെ മനസ്സിനും മാറ്റങ്ങൾ സംഭവിക്കുമെന്ന്? അങ്ങനെ സമയത്തിനൊത്ത് പരിവർത്തനം ചെയ്യുന്നവരുടെ തെറ്റല്ല, സമയത്തിനൊത്ത് മനസ്സ് മാറ്റാതെ ഇരിക്കുന്ന നമ്മളെ പോലെയുള്ള ആളുകളുടെ തെറ്റാണ്. ഈ പറഞ്ഞ അവസ്ഥ വന്നവർക്ക് കാര്യം നന്നായി മനസ്സിലായി കാണും. ഇങ്ങനെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ മനസ്സിനെ നീട്ടിയ ആളിനെ പിന്നെയും തിരികെ കൊണ്ടുവരണോ? ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. ഇതുപോലെയുള്ള അവസരങ്ങൾ വന്നാൽ ആരും ആരുടെയും ഉപദേശം കേൾക്കില്ല. ഇതിൽ നിന്നൊക്കെ ഒരിക്കൽ മുക്തമായി കഴിഞ്ഞാൽ അവർക്ക് പ്രേമമെന്നത് ഒരു കളിതമാശ പോലെയാകും. ഇത് ഒരു വലിയ അത്ഭുതകരമായ കാര്യവുമാണ്. ആരെങ്കിലും ചതിച്ചിട്ട് ചിലർ കരുതുന്നത് ഇങ്ങനെയാണ്, അവർ ബുദ്ധിയില്ലാത്തവരാണെന്ന്. പക്ഷേ അത് അങ്ങനെയല്ല. അവർ നിങ്ങളെ അത്രയും അന്ധമായി വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്കവരെ നന്നായി ചതിക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെ ജീവിതത്തിൽ ഉണ്ടാകാതെ ഇരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചിലരൊക്കെ വശ്യകർമ്മത്തിനായി വിളിക്കും.
കാര്യങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്. അവർക്ക് യഥാർത്ഥത്തിൽ പ്രണയിതാവിനെയല്ല വശീകരിക്കേണ്ടത്. അവർക്ക് വശീകരിക്കേണ്ടത് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ അച്ഛനെയോ അമ്മയോ ആണ്. എന്താണെന്ന് മനസ്സിലായോ? അതായത് അവന് ഇഷ്ടമാണ്, പക്ഷേ അവൻ്റെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല. കാരണം ജാതി, മതം എന്നിവ. അപ്പോൾ ഞാൻ ചോദിക്കും, എത്ര നാളായി പ്രേമിച്ചു തുടങ്ങിയിട്ട്? അത് രണ്ട് വർഷത്തിന് മേലെയായി. അടുത്ത ചോദ്യം, നിങ്ങളുടെ ഇടയിൽ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? എന്താണ് സാർ? അതായത് നിങ്ങൾ തമ്മിൽ ഫിസിക്കൽ റിലേഷൻ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അത് ഉണ്ടായിട്ടുണ്ട്. ഇത് പ്രണയം കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞാണ് ഇതുണ്ടായത്? അതിനുത്തരം പറയുന്നത് ഇപ്പോൾ രണ്ടോ മൂന്നോ മാസമായി കാണും. ഇനിയുള്ള അടുത്ത ചോദ്യം, അത് കഴിഞ്ഞ് എത്ര നാളായി അവൻ അമ്മയുടെ പ്രശ്നം പറഞ്ഞത്? അതിപ്പോൾ ഒരു മാസമായി കാണും. ഇപ്പോൾ എങ്ങനെയാണ്, ഫോൺ വിളിയൊക്കെ ഉണ്ടാകാറുണ്ടോ? ഇങ്ങോട്ട് വിളിക്കില്ല, അങ്ങോട്ട് വിളിച്ചാൽ ചിലപ്പോൾ എടുക്കും. ഇപ്പോൾ അവന് വലിയ തിരക്കാണ്, വാട്സപ്പ് ബ്ലോക്കാണ്, അമ്മ കണ്ടാൽ പ്രശ്നമാകും എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് കാര്യം നന്നായി മനസ്സിലായി അല്ലേ? എന്താണ് അവിടെ സംഭവിച്ചത്? ആത്മാർത്ഥമായി പ്രേമിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ജാതിയും മതവും ഒരു തടസ്സമാകുമോ? അവർക്ക് വീട്ടുകാരുടെ എതിർപ്പ് ഒരു തടസ്സമായി മാറുമോ? അത് ആണായാലും പെണ്ണായാലും ഒന്ന് ആലോചിച്ചു നോക്കൂ. ആ കുട്ടിയുടെ ശരീരം ഉപയോഗിക്കും വരെ അവൻ അവളെ പ്രേമിച്ചിരുന്നു. മനസ്സിലായല്ലോ? പ്രേമിച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അവന് ഓർമ്മ വന്നത് ആ കുട്ടി വേറെ മതക്കാരിയാണെന്ന്, വീട്ടുകാർക്ക് ഇഷ്ടമില്ല എന്ന കാര്യവും അതിനുശേഷമാണ് അവന് ഓർമ്മ വന്നത്. ഇക്കാര്യം ആ കുട്ടിയോട് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല സാർ, അവന് എന്നെ ജീവനാണ്. നിങ്ങളൊരു കാര്യം ഓർക്കുക, കാര്യം കഴിഞ്ഞ് പിന്നെ മടുപ്പുണ്ടായി ഇനിയത് തലയിൽ നിന്ന് എങ്ങനെയും ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നവരെ പിന്നെയും തിരികെ കൊണ്ടുവരണമോ? ഇതും ഞാൻ വെറുതെ പറയുകയാണ് കേട്ടോ. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യമാണിത്. ആരെയും ആദ്യമേ കയറി മനസ്സുകൊണ്ട് പ്രേമിച്ച് തുടങ്ങരുതെന്ന്. അടുത്ത് നിർത്തി ദൂരെ നിന്ന് നോക്കുക. നിങ്ങളുടെ പരിശുദ്ധമായ മനസ്സിനെ സംരക്ഷിച്ച് വയ്ക്കുവാൻ പ്രാപ്തി അയാൾക്കുണ്ടോ എന്ന് ആദ്യം നോക്കുക. അതിന് യോഗ്യതയുള്ള ആളാണോ എന്ന് പൂർണ്ണമായും വിശ്വാസം വന്നതിന് ശേഷം മാത്രമേ മനസ്സ് കൊടുത്ത് സ്നേഹിക്കാൻ തുടങ്ങേണ്ടത്.
ഇന്നത്തെ കാലത്ത് ശാരീരികമായ ചാരിത്രം സൂക്ഷിക്കുക എന്നത് ഒരു കളിതമാശ പോലെയാണ്. സെക്സ് എന്നത് പ്രേമിക്കുന്നവർ തമ്മിലുണ്ടാവുന്ന ഒരു കാര്യമല്ലേ, അതിലെന്താ തെറ്റ് എന്നാണ് പലരും ചോദിക്കുന്നത്. അതിലൊരു തെറ്റുമില്ല എങ്കിൽ പിന്നെ എൻ്റേതെല്ലാം ഞാൻ അവന് കൊടുത്തു, എന്നിട്ട് പോലും എന്നെ ചതിച്ചിട്ട് പോയി എന്ന് പറഞ്ഞ് കരയുന്നത് എന്തിനാണ്? ഇതാണ് മനസ്സിലാകാത്തത്. ഇതും ഞാൻ വെറുതെ പറയുകയാണ് കേട്ടോ. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ശരീരം, ഇതിൽ ആർക്ക് എന്ത് അല്ലേ? പിന്നെയുള്ള കാര്യം അവിവാഹിത ബന്ധം. അതായത് ഭർത്താവും മറ്റേയാൾക്ക് ഭാര്യയുമുണ്ടായിട്ടും പരസ്പരമുണ്ടാകുന്ന പ്രേമം. ഇതിനെ സാധാരണ സ്ത്രീകൾ പറയുന്നത് കെയറിങ് എന്നാണ്. ആ വിവാഹിതമായി ശാരീരിക ബന്ധം പുലർത്തുന്നതിനെ ഇപ്പോൾ കണ്ടെത്തിയ പേരാണ് കെയറിങ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും ദേഷ്യം വന്നേക്കാം. നിങ്ങൾക്കറിയില്ല, ഭർത്താവിനെ കാരണം പലപ്പോഴും ആത്മഹത്യയുടെ വക്കിൽ നിന്ന് കരകയറ്റിയ മനുഷ്യനാണ് എന്നാണ് ചിലർ പറയുന്നത്. ശരിയാണ്, ചിലപ്പോൾ ശരിയുമായിരിക്കാം. എന്നാൽ ഇവിടെയും പ്രേമിക്കേണ്ടത് ബുദ്ധി കൊണ്ടായിരിക്കണം. കാരണം അതിന് ഒരു പരിധിയും പരിമിതിയും ഉണ്ട്. അയാൾക്ക് അയാളുടെ ഭാര്യയെയും മക്കളെയും വിട്ട് നിങ്ങളെ സ്വീകരിക്കും എന്നോ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വിട്ട് അയാളോടൊപ്പം നിൽക്കുമെന്നോ യാതൊരു ഉറപ്പുമില്ല. അതിനൊരു തീരുമാനവും ആയിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടത് അവളും തരുന്നു, അവൾക്ക് അവളുടെ ഭർത്താവിന് നൽകാൻ കഴിയാത്തത് അവനും നൽകുന്നു. ഇതിനിടയിൽ നിങ്ങളോട് പ്രേമിക്കാൻ ആരാ പറഞ്ഞത്? അതുകൊണ്ടാണല്ലോ ചെളിയിൽ ചവിട്ടി കാല് കഴുകിയതുപോലെ അവൻ ഉപേക്ഷിച്ചു പോയപ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നുന്നത്. ഇവിടെയും ആഴത്തിലുള്ള പ്രേമം പാടില്ല. കേൾക്കാൻ അത്ര രസമൊന്നും തോന്നില്ല. അതുകൊണ്ട് ഇതും വെറുതെ പറഞ്ഞതാണ് കേട്ടോ. ആത്മാർത്ഥമായി പ്രണയിക്കുന്നവരെയും പ്രണയിച്ച ആളിനു വേണ്ടി ജീവത്യാഗം ചെയ്യുന്നവരെയും നമുക്ക് സിനിമയിലേ കാണാൻ കഴിയുകയുള്ളൂ കേട്ടോ. വെറുതെ മറ്റുള്ളവർക്ക് പന്താടാൻ സ്വന്തം മനസ്സിനെ ആർക്കും വിട്ടുകൊടുക്കരുത്. കാരണം നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കാനും സംരക്ഷിച്ചു വയ്ക്കാനും നമുക്ക് മാത്രമേ കഴിയൂ. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.